നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ഇതുവരെയും ആഭ്യന്തരമന്ത്രിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഒരു വാക്കുപോലും സംസാരിക്കാത്തത് എന്തു വലിയ നാണക്കേടാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. മരപ്പട്ടിയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളായ എല്ലാ വാർത്താ ചാനലുകളോടും പൊതുവേദിയിലും പൊട്ടിക്കരഞ്ഞു പറയാൻ കാണിച്ച ആ ധൈര്യം എന്തുകൊണ്ട് സമൂഹത്തിൽ ഒരു കുഞ്ഞു ജീവൻ, അതും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട ഒരു സംഘടനയുടെ കൈകൾ കൊണ്ട് മരണത്തിലേക്ക് തള്ളിവിടാൻ കാരണക്കാരനായിട്ടുള്ള അവരെ ശിക്ഷിക്കുകയും അതിനെതിരെ അല്ലെങ്കിൽ അതിനെ അപലപിച്ചുകൊണ്ട് ഒരു വാക്കുപോലും എന്തുകൊണ്ട് ഇത്രയും ദിവസമായി പറയുന്നില്ല എന്നായിരുന്നു സമൂഹ മാധ്യമങ്ങൾ ഉയരുന്ന ചോദ്യം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആശാ ലോറൻസിന്റെ ഒരു പോസ്റ്റ് ചർച്ചയാവുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ ചോദ്യങ്ങൾക്ക് മറുപടി വേണം. ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം ആ അച്ഛന് കൊടുത്തേ പറ്റൂ. മരപ്പട്ടിയെക്കുറിച്ച് ജനങ്ങളോടും പത്രക്കാരോടും പരാതി പറഞ്ഞ് നടക്കുന്ന ആഭ്യന്തരമന്ത്രി SFI കാട്ടാളന്മാർ നടത്തിയ കൊലപാതകം അറിഞ്ഞില്ലേ? ഉന്നത വിദ്യാഭ്യാസം ഉടച്ചു വാർക്കാൻ 18 ലക്ഷം രൂപ മുടക്കി കെട്ടിയ പൂപ്പന്തലിൽ സഭ കൂടുമ്പോൾ കിലോമീറ്ററുകൾ അകലെ അയൽ ജില്ലയിൽ രാജാവിന്റെ പാർട്ടിയിലെ കുട്ടി രാക്ഷസന്മാർ ഒരു ശരീരം, സഹപാഠിയുടെ ശരീരം, സമപ്രായക്കാരന്റെ ശരീരം ഉടച്ചു വാർക്കുകയായിരുന്നു. അതേ കോളേജിലെ ചില വിദ്യാർത്ഥികൾ രാജപ്രഭാഷണം കേൾക്കാൻ പൂപ്പന്തലിൽ ഉണ്ടായിരുന്നു. ഉടച്ചു വാർക്കുകയായിരുന്നു വിദ്യാഭ്യാസ രംഗം. രാജാവ് ഉടച്ചു വാർക്കുകയായിരുന്നു. ആവലാതികൾ, ആഭാസന്മാർ, ശിഷ്യന്മാർ. ഒരു ശരീരം മരപ്പട്ടിയെ പിടിക്കാൻ ഓടി നടക്കുന്ന നേരത്ത് പൂക്കോടുള്ള SFI മരപ്പട്ടികളെ ഓടിച്ചിട്ട് പിടിച്ച് ഓടിച്ചിട്ട് തല്ലി ഓടിക്കണം ഈ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയ വിദ്യാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞത് SFIക്കാർക്ക് കൊന്നു തിന്നാനാണോ? മരിച്ചു കഴിഞ്ഞ് പരാതി കൊടുത്ത പെൺ SFIക്കാരിയെയും പ്രതിയാക്കണം. മൃഗങ്ങളുടെ ചിത്രം വരച്ചു വെച്ചാൽ മനസ്സിലാക്കാം. ഇത് കോളേജ് ഹോസ്റ്റലിൽ കഞ്ചാവ് ചെഗുവേരെ വരച്ചു വെച്ചിരിക്കുന്നു. കോളേജ് പൊതുസ്വത്താണ്, ചെഗുവേരന്റെ നാട്ടിലെ കാശല്ല, അയാളുടെ കുടുംബ സ്വത്തല്ല, CPKMന്റെ പാർട്ടി ഓഫീസല്ല. വനിതാ മതില് പണിക്കാരെ കണ്ടില്ലല്ലോ, സഖാത്തികൾക്ക് സമത്വം ഇല്ലേ? ഈ അച്ഛന്റെ നഷ്ടത്തിന്, സിദ്ധാർത്ഥിന്റെ അമ്മയുടെ നഷ്ടത്തിന് സഖാക്കളും സഖാത്തികളും മാത്രമാണ് ഉത്തരവാദികൾ. അവരുടെ ശാപത്തിനും അവകാശികൾ സഖാക്കളും സഖാത്തികളും മാത്രമാണ്. വാഴക്കുലക്കെട്ട സഖാത്തിയെ കള്ളത്തരം പിടിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. PhD കിട്ടിയതിന് അസൂയയാണ് എന്ന് പറഞ്ഞ് സംരക്ഷിക്കാൻ വന്ന തീവ്ര സ്പെഷ്യലിസ്റ്റ് ശ്രീമതി ടീച്ചർ എവിടെ? ആർഷോ അങ്കിളിന്റെ ഫേക്ക് അഡ്മിഷൻ പിടിക്കപ്പെട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരനെ വളഞ്ഞിട്ട് ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ സമ്മതിക്കില്ല എന്ന് അച്ചടി ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന വോൾസേൽ യുവജനക്ഷേമ സഖാത്തി ആന്റി എവിടെ പോയി? സിദ്ധാർത്ഥ് ചെറുപ്പക്കാരൻ അല്ലായിരുന്നു, ആ ജീവന് വിലയില്ലാതിരുന്നു. കാത്തിരുന്നു സഖാത്തികളും സഖാക്കളും. ഇതിലും വലിയ സഖാക്കളും വനിതാ നേതാക്കളും ഉണ്ടായിരുന്ന പാർട്ടിയാണ് CPIM.
ഇവരെല്ലാം കൂടിയാണ് CPKM ആക്കിയത് എന്നതും മറ്റൊരു വസ്തുത. എന്തായാലും ഇതേ ചോദ്യങ്ങൾ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളും ആവർത്തിച്ച് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് CPM-ലെ ഉന്നതരായിട്ടുള്ളവർ ആരും തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത്? ചിഞ്ചുറാണി അടക്കമുള്ളവർ ആദ്യഘട്ടത്തിൽ ഡീനിനെ മര്യാദക്കാരൻ അല്ലെങ്കിൽ നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തത്, പിന്നീട് ഗവർണറുടെ ഇടപെടലോടുകൂടി ഡീനാണ് കുറ്റക്കാരെന്ന് മാറ്റി തീർക്കുന്ന ഒരു പ്രതികരണമായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നത്. എന്തായാലും നിലവിൽ എന്തുകൊണ്ട് അതും ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി ഇത്തരമൊരു വിഷയത്തിൽ ഗവർണർ അടക്കമുള്ളവർ ഇടപെടുന്നു, ഒരു ആഭ്യന്തര വിഷയം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി കേരളം ചർച്ച ചെയ്യുന്നു, അപ്പോൾ എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നില്ല, ഒരു അഭിപ്രായം പറയുന്നില്ല, എന്തുകൊണ്ട് പറയുന്നില്ല എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. സാധാരണക്കാർ അത് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, ഈ അച്ഛനും അമ്മയ്ക്കും എന്തുത്തരമാണ് നിങ്ങൾ നൽകുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്.